Praise God. ഞാൻ Anlie Mariya Jaison, തൃശ്ശൂരിൽ പല്ലിശ്ശേരി എന്ന് പറഞ്ഞ ഒരു കൊച്ചിടവകയിൽ നിന്ന് വരുന്നു. Currently I am working as a probationary officer at Federal Bank in Padanilam branch. ഞാൻ പറഞ്ഞ ആ കൊച്ചിടവകയിൽ നിന്നാണ് ഞാൻ ആരംഭിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഞാനും ഈശോയും തമ്മിലുള്ളൊരു സൗഹൃദം, ഞാനും മാതാവും തമ്മിലുള്ളൊരു സൗഹൃദം, ഞാൻ ഈശോയുടെ അപ്പ എന്ന് അഡ്രസ്സ് ചെയ്യുന്ന വിശുദ്ധ ഔസേപ്പിതാവും ആയിട്ടുള്ള സൗഹൃദം. 2011 പോകാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഒരു ചൈൽഡ്ഹുഡ് ലൈഫിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആണ് നമ്മുടെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഹോളി കമ്മ്യൂണിയന് വേണ്ടി ഞാൻ ഒരുപാട് ഒരുങ്ങിയിരുന്നു. എന്നാൽ ആ ഒരു ദിവസത്തിന് അപ്പുറം എന്നെ സന്തോഷിപ്പിച്ചത് അത് കഴിഞ്ഞുള്ള ദിവസമായിരുന്നു. On the very next day ആ കൊച്ചിടവകയിൽ ഞങ്ങൾക്ക് വലിയൊരു അവസരമുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, പെൺകുട്ടികൾക്കും ഞങ്ങൾക്ക് അൾത്താരേമ കയറാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു ഫോർ 2 to 3 years. അങ്ങനെ കുർബാന സ്വീകരണത്തിന്റെ ദിവസം അടിപൊളിയായി കഴിഞ്ഞു. വീട്ടിലെ കസിൻസ്, റിലേറ്റീവ്സ്, അങ്ങനെ ഒരു ആഘോഷമായിരുന്നു. ആ ഒരു ആഘോഷത്തിന് ശേഷം പിറ്റേ ദിവസം അൾത്താരയിൽ അതേ വെള്ളെടുപ്പിട്ട് നിന്നപ്പോഴാണ് എത്ര വലിയ ഭാഗ്യമാണ്, എത്ര വലിയ അനുഗ്രഹമാണ് നമ്മൾ അത്രയും നാൾ സ്നേഹിച്ചിരുന്ന ഈശോ നമ്മുടെ ഉള്ളിൽ എത്തിയതും ഒക്കെ. ഫ്രം that moment, അല്ലെങ്കിൽ ആ ഒരു ദിവസത്തിലാണ് ഞാൻ ഈശോയെ കൂടുതൽ തിരിച്ചറിയാനായിട്ട് തുടങ്ങിയത്. അന്ന് ഞാൻ തീരുമാനിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു, from that day my best friend നമ്മുടെ മാതാവാണെന്ന്. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്ത് കാര്യം വന്നാലും ഓടിപ്പോയി പറയാ. അവിടെ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ കിട്ടുന്നൊരു കോൺഫിഡൻസ്, കിട്ടുന്നൊരു ശക്തി, കിട്ടുന്നൊരു ബലം, ആ ഒരു ബലത്തമെയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോഴും പിടിച്ചു നിൽക്കണേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈശോയുടെ അപ്പ, he came to my life few years back. ആള് കുറച്ച് സൈലന്റ് ആണെങ്കിലും ആള് കുറച്ച് സംഭവമാണ്. അങ്ങനെ അപ്പൊ ആ ഒരു ദിവസങ്ങളിൽ അൾത്താരയിൽ കയറാനും ശുശ്രൂഷ ചെയ്യാനും ഓടി നടന്ന് ഓടി നടന്ന് ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോ കിട്ടിയ വേറൊരു എലമെന്റ് ആയിരുന്നു ദൈവവചനം എന്നുള്ളത്. വചനം വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്, വചനം എഴുതാൻ ഇഷ്ടമാണ്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിന് ശേഷം the next beautiful period of my life was the last 2 years. ഞാൻ ബിടെക് സിവിലാണ് പഠിച്ചത്.
That was not in my plan. പക്ഷെ അതായിരുന്നില്ല എൻ്റെ, എന്താ പറയാ, ഈശോ എന്നോട് പറഞ്ഞു you should go for it. എന്ത് കാര്യമാണെങ്കിലും ഈശോ പറഞ്ഞ പിന്നൊരപ്പുറത്തൊരു ചിന്തയില്ല. When he wants us to do something, blindly do it. അങ്ങനെ ബിടെക് ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പോഴാണ് ഞാൻ എം ടെക്കിനൊന്നും പോകാൻ ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈശോനോട് പറയണേ you should go for M Tech. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ബിടെക് പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചത്, അപ്പം എനിക്ക് കുറച്ചും കൂടി ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ NITs IITs പോലത്തെ കോളേജിലൊക്കെ പോകണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായി. ഗേറ്റൊക്കെ റിപ്പീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ വർഷം തന്നെ പോകണം എന്നുള്ളത് എൻ്റെ ആഗ്രഹത്തെക്കാൾ ഉപരി ഈശോയുടെ ആഗ്രഹമായിരുന്നു. ഞാൻ ലൈഫിൽ എപ്പോഴും പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈശോയുടെ ആഗ്രഹത്തിനാണ്. ഞാൻ എന്താ ചെയ്യാറെന്ന് വെച്ചാൽ, എന്തൊരാഗ്രഹം മനസ്സിൽ വരുമ്പോഴും ഞാൻ അങ്ങനെ പറയും, ഈശോയെ ഇതാണ് കേട്ടോ എൻ്റെ ആഗ്രഹം, പക്ഷെ നിന്റെ ആഗ്രഹം എന്താണോ അതെൻ്റെ ലൈഫിൽ നടക്കണം. കുരിശിൽ കിടന്നിട്ട് കർത്താവ് പറഞ്ഞ പോലെ, എൻ്റെ ഹിതമല്ല കർത്താവേ, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ. Yes, we wants his plan to happen in our life. നമുക്ക് ഉറപ്പായിട്ടും വിശ്വസിക്കാം. കാരണം വചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന്. യെസ്, നേരത്തെ പറഞ്ഞ പോലെ blindly believe in his plans. അങ്ങനെ ഞാൻ എം ടെക്കിന് ജോയിൻ ചെയ്തു. ഞാൻ പോയതൊരു ഡിഫറെൻറ്റ് മാനേജ്മെൻറ്റിലേക്കായിരുന്നു. Because ഞാനൊരു CMI ഫാദേഴ്സിൻ്റെ ഒരു ക്രൈസ്റ്റിൻ്റെ പ്രൊഡക്റ്റ് ആയിരുന്നു, right from my LKG to BTech. അപ്പോൾ എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മാനേജ്മെൻറ്റിലേക്കാണ് ഞാൻ പോയത്. It was reflecting in everything. എൻ്റെ സർക്കിൾ ആണെങ്കിലും കിട്ടിയ ഫ്രണ്ട് സർക്കിൾ ആണെങ്കിലും എല്ലാം. പക്ഷേ അത് ഈശോയുടെ പ്ലാൻ ആയിരുന്നു. കാരണം from there I got into JY. അത്ര നാള് ഞാൻ എൻ്റെ ഉള്ളിൽ കൊണ്ട് നടന്നിരുന്ന എൻ്റെ ഈശോനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് അവസരമൊരുക്കിയത് jesusyouth ആയിരുന്നു. And Jesus Youth was the supporting system for my life. അങ്ങനെ ഞാൻ അവിടെ എത്തി. പിറ്റേന്ന് തന്നെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി കുർബാന തപ്പി ഇറങ്ങി. അങ്ങനെ അടുത്തൊരു കോൺവെന്റ് കണ്ടെത്തി. അപ്പൊ കോൺവെന്റിലെ കുർബാന, രാവിലെ കുർബാന കഴിഞ്ഞപ്പോ സിസ്റ്റർ പറഞ്ഞു, ഇങ്ങനെ പിള്ളേര് വന്ന് അവിടെ കൂടാറുണ്ട് വ്യാഴാഴ്ച, മോളെന്തായാലും വായോ. അങ്ങനെ ഞാൻ ചെന്നു. 4 വർഷം ഞാൻ ബിടെക് പഠിച്ചിടത്തും jesusyouth ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരു ഗാദറിങ്ങിന് പോലും പോയിട്ടില്ലായിരുന്നു. അന്ന് ഞാൻ നോക്കിയിരുന്നത് എൻ്റെ ചുറ്റിലുള്ള ഫ്രണ്ട്സ് സർക്കിളിനെയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ തന്നെയാവുമല്ലോ പോണ്ടത് എൻ്റെ ക്ലാസ്സിൽ നിന്ന് എന്നൊക്കെ. പക്ഷെ ഞാൻ എം ടെക്കിന് പോയപ്പോ I took the initiative. ഞാൻ തന്നെയാണ് ഇനീഷ്യേറ്റീവ് എടുത്ത് ജയവയുടെ ഓരോ ഗാദറിങ്സിന് പോവാനും കാര്യങ്ങൾക്കൊക്കെ തുടങ്ങിയത്. അവിടെ നിന്നാണ് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണം, അല്ലെങ്കിൽ ഈശോയുടെ ദൈവസ്നേഹം പങ്കുവെക്കണം എന്നുള്ള ആശയത്തിലേക്ക് എത്തിയത്. അങ്ങനെ ഞാൻ വചനങ്ങൾ അയക്കാൻ തുടങ്ങി കുറേ പേർക്ക്. ഹോസ്റ്റലിൽ ഒരു 300-350 പേരുള്ള ഹോസ്റ്റലിൽ ഓരോ റൂമും കയറി ഇറങ്ങാൻ തുടങ്ങി.
ക്രിസ്ത്യൻ കുട്ടികളെ കണ്ടെത്താൻ തുടങ്ങി. കാരണം അവിടെ അടുത്തുള്ള കോൺവെന്റ് അതാണെന്ന് നമുക്കറിയാം, പക്ഷെ അവിടെ കുർബാനയ്ക്ക് ഒരു 10ഓ 12ഓ പേരാണ് എത്തുന്നത്. ആൻഡ് I believed ഇഷ്ടം പോലെ കുട്ടികൾ ഉണ്ട്. അങ്ങനെ ഓരോ റൂമും കയറി ഇറങ്ങി കയറി ഇറങ്ങി കുട്ടികളെ കണ്ടെത്തി, കുട്ടികളോട് സംസാരിക്കാനായിട്ട് തുടങ്ങി, അവരായിട്ടൊരു കണക്ഷൻ ബിൽഡ് ചെയ്യാനായിട്ട് തുടങ്ങി. എൻ്റെ ബൈ ഗോഡ്സ് ഗ്രേസ് ഞാൻ അവിടെ ഉണ്ടായിരുന്നത് ബിടെക് ഫസ്റ്റ് ഇയേഴ്സിൻ്റെ ഹോസ്റ്റലിലായിരുന്നു. എം ടെക്കാർക്ക് സെപ്പറേറ്റ് ഒരു ഹോസ്റ്റൽ ഉണ്ട്, എം ടെക്കിനും എം പ്ലാൻ അങ്ങനെയുള്ളവർക്കൊക്കെ. പക്ഷെ ഞാൻ ബിടെക് ഫസ്റ്റ് ഇയേഴ്സിൻ്റെ ഹോസ്റ്റലിലായിരുന്നു എനിക്ക് അലോട്ട് ചെയ്ത് വന്നത്. ഞങ്ങളൊരു 4 പേരുണ്ടായിരുന്നു എം ടെക്കാർ. അപ്പൊ അവരെന്നെ കളിയാക്കും, വാർഡിന് പകരം നിന്നെ വെക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഹോസ്റ്റലിലെ 350 ആളെയും എനിക്കറിയണം എന്നുള്ളത് എൻ്റെ ലക്ഷ്യമായി മാറിയത് എനിക്ക് അവർക്ക് ഈശോയെ കൊടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അങ്ങനെ പലപ്പോഴും പല ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടി ഷൂട്ടിംഗ് പ്രെയർ ചെയ്യാനായിട്ട് തുടങ്ങി. അതിൻ്റെ റിസൾട്ട് മാസങ്ങൾക്ക് ശേഷമാണ് കണ്ടു തുടങ്ങിയതെങ്കിലും വി ബിലീവ്ഡ്. ഞങ്ങള് രണ്ടുപേര് കൈ പിടിച്ചിരുന്ന് കൊന്തെത്തിക്കാനും രഹസ്യത്തിക്കാനൊക്കെ തുടങ്ങി. ഓരോരുത്തരെ പേഴ്സണലി അവരുടെ പ്രെയർ വെച്ച് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ 3-4 മാസം കഴിഞ്ഞപ്പോൾ 2 വർഷമായിട്ട് പള്ളിയിൽ പോയൊരു കുട്ടി വന്നിട്ട് ചോദിച്ചു, ചേച്ചി എപ്പോഴാ നാളെ കുർബാനാന്ന്? It showed the result of a prayer. കാരണം 2 വർഷമായിട്ട് ഇതേവരെ കുർബാനയ്ക്ക് പോകാത്തൊരു കുട്ടി വന്നിട്ട് ചോദിക്കുകയാണ് കുർബാനയ്ക്ക് പോവാനായിട്ട് ആഗ്രഹമുണ്ട്, അപ്പൊ എപ്പോഴാ കുർബാന എന്ന്. That was the result of our shooting prayer. അവിടെ നിന്ന് എനിക്ക് മനസ്സിലായി നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയും വെറുതെ ആവില്ല എന്ന്. ഒരു പക്ഷെ നമ്മളുള്ളപ്പോഴായിരിക്കില്ല അതിൻ്റെ റിസൾട്ട് ഉണ്ടാവുക, കാലങ്ങൾക്ക് ശേഷമായിരിക്കും അതിൻ്റെ റിസൾട്ട് ലഭിക്കാനായിട്ട് പോകുന്നത്. ബട്ട് സ്റ്റിൽ ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാനായിട്ട് തുടങ്ങി. അതിൽ ഒരുപാട് അനുഭവങ്ങൾ കിട്ടി. ആൻഡ് എൻ്റെ എം ടെക് പക്ഷെ ഞാനൊരു 8 മാസമാണ് കോളേജിലുണ്ടായത്. അതിനുശേഷം ഇൻറ്റേൺഷിപ്പ് ട്രിവാൻഡ്രത്തായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ പ്രൊജക്റ്റും ട്രിവാൻഡ്രത്തായിരുന്നു. അങ്ങനെ എൻ്റെ പള്ളിയിൽ എനിക്ക് കിട്ടിയ കുട്ടിക്കാലത്ത് കിട്ടിയ ഒരു ഫസ്റ്റ് പീരീഡിന് ശേഷം എനിക്ക് ഈശോ ഏറ്റവും അധികം സ്നേഹിക്കാൻ സാധിച്ചത് ഞാൻ ട്രിവാൻഡ്രത്തെത്തിയതിന് ശേഷമായിരുന്നു. അങ്ങനെ ഞാൻ ട്രിവാൻഡ്രത്തെത്തി. എൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഞാൻ താമസിക്കേണ്ടായത് ഒരു കോൺവെൻറ്റിലായിരുന്നു. കോൺവെൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ഒരു ചാപ്പൽ ഉണ്ടായിരുന്നു. ചാപ്പലിൻ്റെ ബാക്കിൽ ഒരു ബീച്ച് ഉണ്ടായിരുന്നു. So I had 2 options. എന്നും ഓഫീസിൽ പോയി വന്നിട്ട് ബീച്ചിൽ പോയിരിക്കാം, അല്ലെങ്കിൽ ചാപ്പലിൽ പോയിരിക്കാം. അങ്ങനെ ഞാൻ അവിടെ ഒരു സെൻട്രൽ ഗവൺമെൻറ് ഓർഗനൈസേഷനിലാണ് എൻ്റെ പ്രൊജക്റ്റ് ചെയ്തത്. It was really tough. സത്യം പറയാലോ, it was really really tough and I survived it only because of him. അങ്ങനെ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ചാപ്പലിലിരിക്കാൻ തുടങ്ങി. രാവിലെ കയറിയിട്ട് ഈശോനോട് പറഞ്ഞിട്ട് പോവും. അത് കഴിഞ്ഞ് വന്ന് ഈശോയുടെ അടുത്ത് കുറേ നേരം ഇരിക്കും. 2-3 മണിക്കൂറൊക്കെ ഞാൻ ആ ചാപ്പലിൽ ഇരിക്കാറുണ്ട് ഡെയിലി. അങ്ങനെ എല്ലാ ദിവസവും ഇരിക്കാൻ തുടങ്ങി, ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ തുടങ്ങി. പിന്നെ ഒരു ദിവസം പോലും മുടക്കാറില്ല, എന്നും ചാപ്പലിൽ പോയിരിക്കും.
എന്താണ് അവിടെ നിന്ന് ലഭിക്കണേന്ന് എനിക്ക് അപ്പം അറിയില്ലായിരുന്നു. ബട്ട് ഇപ്പം എനിക്കറിയാം, it was one of the best time in my life. ഞാൻ എന്നും ചാപ്പലിരിക്കും, ചില സമയത്തൊക്കെ പ്രാർത്ഥിക്കും, പാട്ട് പാടും, പ്രാർത്ഥനകൾ ചൊല്ലും, ചില സമയത്ത് വെറുതെ ഇരിക്കും. ആ ഈശോയിലേക്ക് വെറുതെ നോക്കിയിരിക്കുമ്പോൾ തന്നെ ഈശോയുടെ സ്നേഹം അനുഭവിക്കാനായിട്ട് സാധിക്കാറുണ്ടായിരുന്നു. എൻ്റെ ഫോൺ ഞാൻ ആ ഒരു 10 മാസത്തിന് ശേഷം എടുത്തു നോക്കിയപ്പോൾ ക്യാമറയിൽ ഒരുപാട് ഫോട്ടോസ് ആ ഒരു ചാപ്പലിൻ്റെ ഉണ്ട്, അതിലത്തെ ഈശോയുടെ ഉണ്ട്. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഓരോ ദിവസവും ഞാൻ ഈശോയുടെ അടുത്ത് പോയിരിക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം ഓരോ നിമിഷവും പുതിയതാണ്. അത് ഓരോ നിമിഷവും നമുക്ക് അനുഭവിക്കാനുള്ളതാണ്. ഞാൻ എന്നിട്ട് ഏകദേശം നോക്കിയപ്പോൾ ഒരു 300 തൊട്ട് 400 മണിക്കൂർ വരെ ഞാൻ ആ ഒരു ദിവസങ്ങളിൽ ഇരുന്നിട്ടുണ്ട്, എൻ്റെ ആ ഒരു ടൈം പീരീഡ് ഓഫ് 10 മന്ത്സിൽ. അങ്ങനെ ഒരു ദിവസം എനിക്ക് ഭയങ്കര മൂഡ് ഔട്ടായിരുന്നു. ഞാൻ ചാപ്പലിൽ കയറാണ്ടാണ് ഹോസ്റ്റലിലോട്ട് കയറി ചെന്നത്. അങ്ങനെ ഹോസ്റ്റലിൽ കയറി ചെന്നപ്പോൾ എൻ്റെ ഫോണിൽ ഒരു മെസ്സേജ് വരികയാണ്. ഇങ്ങനെ കോമൺ ആയിട്ട് നമുക്ക് കുറേ ഗ്രൂപ്പ്സ് ഉണ്ടാവുമല്ലോ, പ്രെയർ ഗ്രൂപ്പ്സും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു ഡെയിലി ഹോളി മാസ് എന്നുള്ളൊരു പ്രെയർ ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതിലത്തെ ഒരു കുട്ടി എനിക്ക് മെസ്സേജ് അയച്ചേക്കാണ്, ആൻലി ചാപ്പലിൽ പോയിരിക്കാൻ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇത്രയും ദിവസം ഞാൻ പോയിരുന്നു, ഇന്ന് ഞാൻ പോയില്ല എന്നുള്ളത് എങ്ങനെ ആ വ്യക്തി അറിഞ്ഞു? അന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ആ വ്യക്തിയല്ല, ഈശോയാണ് ആഗ്രഹിക്കുന്നത്. എന്ത് എന്നും വരുന്ന എന്നെ കണ്ടില്ലല്ലോ, നീ എന്താ വരാത്തേന്ന് അന്വേഷിച്ചത് എൻ്റെ ഈശോയാണ്. അങ്ങനെ അന്നും ഞാൻ പോയിരുന്നു. അന്ന് ഞാൻ പോയിരുന്നപ്പോ ഈശോ എന്നോട് പറഞ്ഞത്, ആൻലി സഹിച്ചു പ്രാർത്ഥിക്കാൻ. അപ്പൊ എനിക്ക് തോന്നി ഞാൻ ഭയങ്കര ഫ്രീ ആയിട്ടാണല്ലോ ഈശോയുടെ മുമ്പിലിരിക്കുന്നത്. ഞാൻ അങ്ങനെ കാര്യമായി സഹനങ്ങളൊന്നുമില്ല. ബസ്സിൽ കയറുന്നു, ഓഫീസിൽ പോകുന്നു, വന്നിറങ്ങുന്നു, ചാപ്പലിരിക്കുന്നു, ഹോസ്റ്റലിലോട്ട് വരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഏകദേശം അടുത്താണ് വെട്ടുകാട് പള്ളി, ഒരു 3-4 കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ ഞാൻ ഡെയിലി അങ്ങോട്ട് നടക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു 3-4 കിലോമീറ്റർ അങ്ങോട്ട് നടക്കും, ആ പള്ളിയിൽ പോയി കുർബാന കാണും, തിരിച്ചു വരും. അപ്പൊ എനിക്ക് മനസ്സിലായി സഹിച്ചു പ്രാർത്ഥിക്കുന്നതിൻ്റെ എഫക്റ്റ് കൂടുതലാണെന്ന്. And Isho wanted me to do that. അങ്ങനെ ആ ഒരു ബ്യൂട്ടിഫുൾ പീരീഡ് കഴിഞ്ഞു. ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ വചനം എഴുതാറുണ്ടായിരുന്നു. എനിക്ക് ലോങ് പാസേജസ് നമ്മുടെ പാരഗ്രാഫ്സ് എഴുതുന്നതിനേക്കാളും ഞാൻ ഏതെങ്കിലും ഒരു വചനം എടുത്ത് അത് 1000 പ്രാവശ്യം എഴുതും. ഇത് ഞാൻ ഫസ്റ്റ് ചെയ്തത് എൻ്റെ 10ാം ക്ലാസ്സിലായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ബേസിക്കലി ഞാനൊരു ICSE student ആയിരുന്നു. ഞാനങ്ങനെ ഭയങ്കര ബ്രൈറ്റ് സ്റ്റുഡൻ്റ് ഒന്നുമല്ല, നോർമൽ ആവറേജ് ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. ഒരു 75-80% ഒക്കെ മാർക്കിൽ Christmas എക്സാംസും എല്ലാം പോകുന്നൊരു കുട്ടിയായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്താണ് എൻ്റെ അമ്മാമ്മ എന്നോട് പറയണേ, നീ എന്തായാലും ഒരു വചനം എഴുത്, എക്സാം മുന്നേ പോണതിന് മുമ്പ് ഒരു വചനം ഒരു 1000 വട്ടം എഴുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തൊന്നാണ്. ഞാൻ എപ്പോഴും വചനം എഴുതുമ്പോൾ ഒരു കാര്യം ചെയ്യാറുണ്ട്, നിയോഗം പറയുന്നതിനേക്കാളും കൂടുതൽ ഏതെങ്കിലും ഒരു കാര്യം നടന്നതിന് നന്ദി പറഞ്ഞിട്ടാണ് ഞാൻ വചനം എഴുതാറ്. അങ്ങനെ അന്ന് എനിക്കത് എഴുതാൻ കുറേ ദിവസം വേണ്ടി വന്നു. അങ്ങനെ ആസ് ടൈം പാസ്ഡ് ബൈ ഞാൻ എൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി എഴുതാറുണ്ട്, ഫാമിലിയുടെ നിയോഗങ്ങൾ വെച്ചിട്ട് എഴുതാറുണ്ട്. പിന്നെ പിന്നെ അത് മറ്റുള്ളവരുടെ നിയോഗങ്ങൾക്ക് വേണ്ടി എഴുതാനായിട്ട് തുടങ്ങി. ആരെങ്കിലും എന്നോട് പ്രെയർ റിക്വസ്റ്റ് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഏറ്റവും ഉള്ള മാർഗമാണ് ഞാൻ ചെയ്യാറുള്ളത് ഈ വചനം എഴുതും. അവർ പറഞ്ഞ നിയോഗം സാധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വചനം എഴുതും. 20 ദിവസം 30 ദിവസം 2 മാസമൊക്കെ എടുത്ത് ഞാൻ 1000 പ്രാവശ്യം എഴുതാറുള്ളത് റീസെന്റ്ലി ഞാൻ എഴുതിയപ്പോൾ 9 ദിവസം കൊണ്ടാണ് ഞാൻ 1000 പ്രാവശ്യം എഴുതി തീർത്തത്. അന്ന് ആ വെച്ച നിയോഗം വിത്തിൻ 1 മന്ത് സാധിച്ചു. അന്ന് എന്നെക്കാളും കൂടുതൽ ബിലീഫ് അല്ലെങ്കിൽ ഇതിലേക്ക് വന്നത് ആ വ്യക്തിയായിരുന്നു. കാരണം ഞാൻ വചനം എഴുതുന്ന സമയത്ത് ഞാനിങ്ങനെ ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചു, എടാ നിനക്ക് വേണ്ടി ഞാൻ വചനം എഴുതുന്നുണ്ട് ട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നിട്ട് അവനോട് ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ, ഞാനിങ്ങനെ എഴുതുന്നുണ്ട്. അന്ന് രാത്രി എൻ്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ വരാണ് അവൻ വചനം എഴുതുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായി വചനം കേൾക്കാൻ എളുപ്പമാണ്, വായിക്കാൻ എളുപ്പമാണ്, പക്ഷെ ഒരാളൊരു പുസ്തകവും പേനയും എടുത്ത് വചനം എഴുതുക എന്ന് പറയുന്നത് it needs our mind, it needs effort എല്ലാം. അന്ന് എനിക്ക് മനസ്സിലായി ഇത്രയും നാൾ ഞാൻ വചനം എഴുതിയത് വെറുതെ ആയില്ല. കാരണം നമ്മളിൽ നിന്ന് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് മറ്റൊരാള് വചനം എഴുതാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സിറ്റുവേഷൻ എത്തുമ്പോഴും ഞാനിങ്ങനെ ഡൗൺ ആയി പോവും പലപ്പോഴും. കാരണം മനുഷ്യരാണ്, നമ്മൾ വീക്കാവും, നമ്മൾ തളർന്നു പോവും. മറ്റുള്ളവരെ സംബന്ധിച്ച് ചിലപ്പോൾ അതൊന്നും വലിയ കാര്യങ്ങളായിരിക്കില്ല. But it depends on the person. Spiritually വീക്കാവുന്ന സമയം, മെന്റലി വീക്കാവുന്ന സമയം, ഫിസിക്കലി വീക്കാവുന്ന സമയം എല്ലാം എല്ലാവരുടെയും ലൈഫിലുണ്ടാവും. അങ്ങനെ ഞാൻ എപ്പോൾ വീക്കായി പോയാലും ഒരു കുന്നിൽ നിന്ന് നമ്മൾ താഴെ എത്തി, നമ്മുടെ മാതാവും ഈശോയും എല്ലാവരും ഇതിൻ്റെ മുകളിലിരിക്കുന്നുണ്ട്. What they will do is they will come down to us. എന്നിട്ട് അവരും നമ്മളും ഒരുമിച്ചായിരിക്കും വീണ്ടും ആ ഒരു സ്റ്റേജിൽ നിന്ന് ഉയർന്നു പോകുന്നത്. That makes the difference in our life. കാരണം നമ്മൾ ഒറ്റയ്ക്കല്ല, ഒരിക്കലും ഒറ്റയ്ക്കല്ല നമ്മൾ പോകുന്നത്. They are with us.
നമ്മളെത്ര പടുകുഴിയിൽ വീണാലും കയറിട്ട് തരും, കേറിക്കോ, പിടിച്ച് കേറിക്കോ, എളുപ്പാ പറയാൻ. അവിടെ ഇറങ്ങി വന്ന് നമ്മുടെ കൂടെ കേറി വരാന്ന് പറയണത് അത്ര എളുപ്പമുള്ള കേസല്ല. പിന്നെ പറയുകയാണെങ്കിൽ ലൈഫിൽ ഞാനങ്ങനെ ഭയങ്കര സംഭവമായിട്ടുള്ള ആളൊന്നുമല്ല, പക്ഷെ ഈശോനെ കൊടുക്കാൻ എനിക്ക് സാധിച്ചു. ആ ട്രിവാൻഡ്രത്തായിരുന്ന സമയത്ത് മറ്റുള്ളവർക്ക് മറ്റുള്ളവരോട് ദൈവസ്നേഹത്തെക്കുറിച്ച് പറയാനും മറ്റുള്ളവരെ ഈശോയിലേക്ക് അടുപ്പിക്കാനും ഒക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് എന്ന് പറയണത്, ഒരു ദിവസം നോൺ ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരു കുട്ടി പറഞ്ഞു, എടി നീ കുർബാനയ്ക്ക് പോകുമ്പോ ഞാനും വരുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഓക്കെ welcome. വന്നു. അങ്ങനെ കുർബാനയ്ക്ക് ഫുള്ള് കൂടി. നമ്മൾ മുട്ടുകുത്തുമ്പോ അവള് മുട്ടുകുത്തി, നമ്മൾ എണീക്കുമ്പോ അവള് എണീറ്റു, നമ്മൾ ഇരിക്കുമ്പോ അവള് ഇരുന്നു. കാര്യമായിട്ട് എന്താ നടക്കണേനെ കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷെ കുർബാന സ്വീകരണം കഴിഞ്ഞ് ഞാൻ അവളുടെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് ഞാൻ മുട്ടുകുത്തിയപ്പോ ഞാൻ കൈ പിടിച്ചപ്പോ അവള് മുട്ടുകുത്തി. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. തിരിച്ചു വന്നതിന് ശേഷം അവള് പറഞ്ഞൊരു കാര്യമുണ്ട്, എടി ഇതേവരെ എൻ്റെ ലൈഫിൽ അനുഭവിക്കാത്തൊരു സന്തോഷമാണ് നീ ആ കുർബാന സ്വീകരണം കഴിഞ്ഞ് വന്നിരുന്നപ്പോ എനിക്ക് കിട്ടിയത്. എൻ്റെ ഉള്ളിലേക്ക് എന്തോ ഒരു പീസ് വന്നു, സന്തോഷം വന്നു, സമാധാനം വന്നു. അങ്ങനെ അതേപോലെ നോൺ ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർക്ക് ബൈബിള് കൊടുക്കാൻ ഒക്കെ സാധിച്ചു, വചനം വായിക്കാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു. അതേപോലെ മറ്റു കുട്ടികൾക്ക് ജപമാല നൽകാൻ ഞാൻ അങ്ങോട്ട് കൊടുക്കണേക്കാൾ ഉപരി എന്താ പറയാ, അവർക്കൊരു ആവശ്യം എന്നുള്ളതിനേക്കാൾ ഉപരി അവര് നമ്മളോട് കൊന്തേനെ കുറിച്ചൊക്കെ ഇങ്ങനെ അഡ്രസ്സ് ചെയ്യുമ്പോ എനിക്ക് തോന്നും ഒരെണ്ണം കൊടുക്കാം. അവരെത്രത്തോളം അത് എടുക്കും എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മൾ ക്രിസ്ത്യൻസിനേക്കാളും അല്ലെങ്കിൽ നമ്മളിൽ പലരേക്കാളും ഈ ജപമാലയും ഇതെല്ലാം ഏറ്റവും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടെ സൂക്ഷിച്ചും അതിന് അത്രത്തോളം വില കൊടുക്കുന്ന മറ്റു പലരെയും എനിക്ക് കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാനിങ്ങനെ നടക്കണ സമയത്ത് ഞാൻ പറഞ്ഞു, എടി നിനക്ക് തരാൻ എൻ്റെ കയ്യിലൊരു ഗിഫ്റ്റ് ഉണ്ട്. അവൾ എടുത്ത വശം ചോദിച്ചു, എടി കൊന്തയാണോ? Because they was expecting it. നമ്മൾ വിചാരിക്കും അവർക്കൊന്നും വലിയ മൈൻഡൊന്നും ഇല്ലാന്ന്, പക്ഷെ നമ്മുടെ ലൈഫിൽ നിന്ന് അവർ കുറെ കാണുന്നുണ്ട്. നമ്മുടെ ലൈഫ് എപ്പോഴും ഒരു മോഡലായിരിക്കണം. As a Christian, more than a Christian, ദൈവപുത്രി അല്ലെങ്കിൽ ദൈവപുത്രൻ എന്നുള്ളത്, ഈശോയുടെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു അജണ്ട ആയിരിക്കണം. ഈശോയെ നമുക്ക് ഒരുപാട് സ്നേഹിക്കാം, ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാം. ഈശോയെ സ്നേഹിക്കാനുള്ള കൃപ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തട്ടെ.